2-3 ദിവസമായിട്ടേ നമ്മുടെ വീട്ടിലേക്ക് വണ്ടി വരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, കുറേ കാലത്ത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഞങ്ങളുടെ ആ ഒരു വഴി കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പകുതിയാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കതിനെ നടന്നിട്ട് വേണം, നമ്മുടെ വണ്ടി കുറച്ച് അപ്പുറത്ത് മാറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നടന്നിട്ട് വേണം നമുക്ക് ആ ഒരു വണ്ടിയിലേക്ക് എത്താൻ. അപ്പോൾ അതിനുള്ള ഒരു പോക്കാണ് കേട്ടോ ഞങ്ങളുടെ.
ഞങ്ങളിതാ രാവിലെ തന്നെ ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ട് പോയിരിക്കും, കോഴിക്കോട്. ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വിളിച്ചപ്പോഴാണ് വിവരം പറഞ്ഞത് വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു. ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
സംഘത്തോട് പറഞ്ഞിട്ടുള്ള മൊഴി അത് കൃത്യമായി തന്നെ കോടതിയിൽ പറയുമെന്ന് അവർ അറിയിച്ചിരുന്നു.
അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ സമയം കിട്ടിയത്.
അതേ കൃത്യമായി തന്നെ.
ഇപ്പോഴാണ് ടൈം. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ സമയം 9 മണി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദാ ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴേക്ക് ഞങ്ങൾക്കൊരു ബ്ലോക്ക് കിട്ടി കേട്ടോ. കാരണം നമുക്കവിടെ എത്തേണ്ട ടൈം അപ്പോഴേക്കും ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്ലോക്കിൽ കടന്നു കുറച്ച് നേരം.
അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്താറായിട്ട്. അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി അവിടെ എത്തി പറഞ്ഞു. ഞങ്ങൾ എത്തിയിട്ടില്ല, എത്താറാവണേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അവിടെ എത്താറായിട്ടോ. അപ്പോഴേക്ക് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു അവരവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ട്രാഫിക് ബ്ലോക്കുകളോ കിട്ടി, അത് കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായി. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്താറായി. അവരോട് ലഗേജൊക്കെ എടുത്തിട്ട് പുറത്തിറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവിടുന്ന് ബാക്കി അവിടുന്ന് കാണിച്ചു തരാം.
അപ്പോൾ അതേ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിട്ടോ. അപ്പോൾ എവിടെ ഇവൻ നിൽക്കുന്നുണ്ടാവുക, നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടന്നപ്പോൾ എവിടെയും കണ്ടുപിടിക്കേണ്ടി വന്നില്ല കേട്ടോ. ഞങ്ങൾ കാറ് നിർത്തണതിൻ്റെ അവിടെ തന്നെ അങ്ങനെ ഞങ്ങളെയും കാത്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് കുറച്ച് ട്രാഫിക് ബ്ലോക്കൊക്കെ കിട്ടിയ കാരണേ ചേച്ചി കുറച്ച് നേരത്തെ അവിടെ എത്തിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കാരണം നമ്മുടെ ട്രാഫിക്കല്ലേ, ബ്ലോക്ക് ആവാതിരിക്കില്ലല്ലോ. പിന്നെ ഞങ്ങൾ ചേച്ചി എടുത്തതിന് ശേഷം ചേച്ചിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഓരോന്ന് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ പിടിച്ചത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പോകുമ്പോൾ ഈ ഒരു അസുഖം ഉണ്ടായിരുന്നില്ലല്ലോ, ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് ഈ അസുഖം എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു, ഞങ്ങൾ കാറ് കയറി. അപ്പോൾ ഞങ്ങളെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അത്ര കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ എന്താ ചേച്ചിയുടെ ഫോണിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നും പറഞ്ഞിട്ട് അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, ഫോണിൽ സിം ഇട്ടിട്ടില്ല. സിം ഇടാത്ത ഫോണായിട്ടാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ടിരുന്നത്. ദേ ഈ കാണുന്നത് എനിക്ക് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം പറഞ്ഞപ്പോൾ രാജേട്ടൻ പറഞ്ഞു നല്ല അരിയുണ്ട കിട്ടണ കട ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു കൊണ്ട് കയറ്റി. അങ്ങനെ ഞങ്ങൾ ഓരോ ചായ അരിയുണ്ടൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടി അവിടെ നിർത്തി.
ഞങ്ങൾ നടന്ന് പോവുകയാണ് കേട്ടോ. ഓരോരോ ഗൾഫുകാരുടെ അവസ്ഥകള്. പാവം മുരിങ്ങക്കോല കയറ്റി പിടിച്ചിട്ട് പോവുകയാണ്. പെട്ടി മുന്നിൽ ഒരാൾ താങ്ങി പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് അവിടെ റോഡ് പണിയായ കാരണം ഞങ്ങൾ പരമ്പരാഗത രീതി ഉപയോഗിച്ചിട്ടുള്ള യാത്രയാണ്. കണ്ടോ?
ആ മുരിങ്ങക്കോലും പിടിച്ചിട്ട് ചാടണ ചാട്ടം കണ്ടോ?
ഓൺലൈനിൽ
പോവാലോ, നമുക്ക് പോവാലോ.
പാടിക്കോളും, പാട്ടും പാടിയിട്ട് ഇങ്ങനെ നടക്കാം.
കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല, എന്തേലുമൊക്കെ തിന്നണ്ടേ?
എങ്കിലും കഴിക്കേ ആ തിന്നണ്ടേതല്ലേ.
വനത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ,
അതെ, വിദൂരമായ വനമൊന്നല്ല അതിന്. കണ്ടോ?
പണ്ട് ഞങ്ങളുടെ പേടി സ്വപ്നമായിരുന്ന ഭവനത്തിലൂടെ ഞങ്ങൾ നടന്നു പോവുകയാണ്, ഒരു പേടിയുമില്ലാതെ.
അതെ. അയ്യാ, ക്ഷീണിച്ച് ഞങ്ങള് നടന്ന് നടന്നിട്ട്.
മഴ പെയ്താ വണ്ടികളൊക്കെ പൊടി പോയി. ഭക്ഷണം കഴിച്ചോ?
ഈ ഒരു വീട്ടിലാണ് കേട്ടോ നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് വേണം നടന്നിട്ട് നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് പോകാണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ചെർപ്പളശ്ശേരിക്കാണ് കേട്ടോ. എവിടേക്കാന്നല്ലേ, നമ്മുടെ ദേ കാണുന്നു ലെക്സോറ, നമ്മുടെ സ്വന്തം പാർലറിലേക്കാണ് കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചി വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൊട്ടോക്സ് ചെയ്യണം ഹെയർ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ബൊട്ടോക്സൊക്കെ ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ ചേച്ചിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു റിസൾട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതെങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ അത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ. അപ്പോൾ നമുക്ക് ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെയുള്ളൊരു കടയിൽ കയറിയിട്ട് കുറച്ച് മോരും വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.